സംസ്ഥാനത്തെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാൻ കെ എസ് ഇ ബി തയ്യാറെടുക്കുന്നതായി വിവരം. വൈദ്യുതി ചാർജ് നാല് ദശാംശം നാല് അഞ്ച് ശതമാനമെങ്കിലും കൂട്ടണമെന്ന നിർദ്ദേശമാണ് റെഗുലേറ്ററി കമ്മീഷന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇതിനു പുറമെ വർഷത്തിൽ ജനുവരി മുതൽ മെയ് വരെയുള്ള അഞ്ചു മാസം സമ്മർ ചാർജ് ഇനത്തിൽ പ്രത്യേക ഫീസ് ഈടാക്കണമെന്ന ആവശ്യവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വൈദ്യുതി വാങ്ങാൻ ചെലവ് കൂടിയത് കാരണം നിരക്ക് വർദ്ധിപ്പിക്കാതെ മുന്നോട്ട് പോകാനാവില്ലെന്നാണ് ബോർഡിന്റെ വാദം. ആറായിരത്തി നാനൂറ് കോടി രൂപയുടെ കുറവാണ് നിലവിൽ ബോർഡിനുള്ളത്. ഒരു യൂണിറ്റ് വൈദ്യുതി വാങ്ങാൻ പതിനാല് രൂപയിലധികം കെ എസ് ഇ ബിക്ക് ചെലവ് വരുന്നുണ്ട്. യൂണിറ്റിന് മുപ്പത് പൈസയാണ് വർദ്ധിപ്പിക്കണമെന്ന് ബോർഡ് ആവശ്യപ്പെടുന്നത്. എണ്ണൂറ്റി പന്ത്രണ്ട് ദശാംശം ഒന്ന് ആറ് കോടിയുടെ അധിക വരുമാനമാണ് നിരക്ക് വർധനയിലൂടെ കെ എസ് ഇ ബി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ രണ്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം വർധനവും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തിൽ പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം വർധനവുമാണ് ആവശ്യപ്പെട്ടത്. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വരെയുള്ള കാലയളവിൽ ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ സമ്മർ താരിഫായി യൂണിറ്റിന് പത്തധികമായി ഈടാക്കാനും അനുവദിക്കണമെന്ന് കെ എസ് ഇ ബി ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വൈദ്യുതോൽപാദനത്തിന് പുതിയ നിക്ഷേപങ്ങൾ വന്നില്ലെങ്കിൽ നിരക്ക് വർധന ഇനിയും വേണ്ടിവരുമെന്ന് K S E B chairman Biju Prabhakar പറഞ്ഞു. പരിസ്ഥിതിവാദമൊക്കെ നല്ലതുതന്നെ. അങ്ങനെയെങ്കിൽ നിരക്ക് വർധന സഹിക്കേണ്ടി വരും. പട്ടിയെ സ്നേഹിക്കുന്നതൊക്കെ നല്ലതാണ്, പകരം അതിന്റെ കടി സഹിക്കാൻ തയ്യാറാകണമെന്നും ബിജു പ്രഭാകർ പറഞ്ഞു.